Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ കുളമാങ്കുഴിക്കുടി കാഞ്ഞിരവേലി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സവാദവുമായി വനം വകുപ്പ് രംഗത്ത്. റോഡ് നിർമ്മാണത്തിനായി അനുമതി വാങ്ങണമെന്നതാണ് വനം വകുപ്പിന്റെ വാദം. Adimaly ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ട് മാസങ്ങളേറെയായി. റോഡ് നിർമ്മാണത്തിന് വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ നിർമ്മാണ സാധനങ്ങളടക്കം വെറുതെ കിടന്ന് നശിക്കുന്ന സ്ഥിതിയിലാണ്. Adimaly ഗ്രാമപഞ്ചായത്തിലെ വാളറ കുളമാങ്കുഴിക്കുടി കാഞ്ഞിരവേലി റോഡിന്റെ നിർമ്മാണത്തിനാണ് വനം വകുപ്പ് തടസ്സവാദവുമായി രംഗത്തെത്തിയത്. വാളറ കുളമാങ്കുഴിക്കുടി കാഞ്ഞിരവേലി റോഡിന്റെ നിർമ്മാണത്തിനായി Adimaly ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ അനുവദിച്ചിട്ട് മാസങ്ങളേറെയായി. റോഡ് നിർമ്മാണത്തിനായി നിർമ്മാണ സാമഗ്രികളടക്കം എത്തിച്ചെങ്കിലും വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുന്നതായാണ് പരാതി.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ഇതിൻ്റെ സാധന സാമഗ്രികൾ ഇറക്കിയിടുകയും പണി ആരംഭിക്കാൻ വേണ്ടി ജെ സി ബി കൊണ്ടുവന്ന സമയത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഇതിന് വഴിക്ക് അനുമതി മേടിക്കണം, കംപ്ലൈൻറ്റ് അടിയാണെങ്കിൽ പോലും നിങ്ങൾ അനുമതി മേടിച്ചാൽ പണിയാൻ പറ്റുള്ളൂ എന്നാണ് നേര്യമംഗലം റേഞ്ച് ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അതിന് പ്രകാരമാണ് നമ്മൾ ഇതിൻ്റെ പേപ്പറുകളെല്ലാം കൊടുത്തിട്ട് ഇതുവരെ അവർ ഈ രണ്ട് മാസക്കാലമായിട്ട് അതിൻ്റെ പേപ്പറൊന്നും നീക്കുകയോ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്തില്ല. ഈ കഴിഞ്ഞ ദിവസം വന്നിട്ട് റേഞ്ച് ഓഫീസർ വന്നത് അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് എന്തിനാണ് ഈ പ്രദേശത്തേക്ക് ആളുകളുടെ എണ്ണം കുറവല്ലേ, വഴി എന്തിനാണെന്നുള്ള രീതിയിൽ സംസാരിച്ച് ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് എതിരാണെന്നാനും എല്ലാ എന്ത് എന്ത് കാര്യങ്ങളായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തി സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അടിയന്തരമായിട്ട് ഞങ്ങളുടെ ഈ സാധനങ്ങളെല്ലാം നടന്ന് നശിച്ചു പോവാണ്, മെറ്റിലും പാറപ്പൊടിയൊക്കെ കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ഇത് ഇടപെട്ട് ഞങ്ങളുടെ വഴി നിർമ്മിക്കുന്നതിനാവശ്യമായ അനുമതി മേടിച്ചു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
റോഡിന്റെ നിർമ്മാണം ആരംഭിക്കണമെങ്കിൽ വഴിക്ക് അനുമതി വാങ്ങണമെന്നാണ് വനം വകുപ്പിന്റെ വാദം. എന്നാൽ അതിന്റെ രേഖകൾ സമർപ്പിച്ചെങ്കിലും ഇതുവരെയും തുടർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നുമാണ് ജനങ്ങൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം റേഞ്ച് ഓഫീസർ സ്ഥലം സന്ദർശിച്ചപ്പോൾ പ്രദേശത്ത് ജനവാസം കുറവായതുകൊണ്ട് എന്തിനാണ് വഴിയെന്ന ചോദ്യമാണ് ഉന്നയിച്ചതെന്നും ജനങ്ങൾ ആരോപിച്ചു. വനം വകുപ്പ് പ്രദേശത്തെ എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സം നിൽക്കുന്നതായാണ് ആരോപണം. വഴി നിർമ്മാണം തടസ്സപ്പെട്ടതിനാൽ നിർമ്മാണത്തിനിറക്കിയ മെറ്റലും പാറപ്പൊടിയും അടക്കമുള്ള നിർമ്മാണ സാധന സാമഗ്രികൾ വെറുതെ കിടന്ന് നശിക്കുന്നതായും ജനങ്ങൾ ആരോപിക്കുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് വഴി നിർമ്മാണത്തിനായുള്ള അനുമതി ലഭ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.